നമസ്കാരം. കർണാടകയിലെ പ്രശസ്തമായ ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്ര പരിസരത്തെ കൂട്ടക്കുഴിമാടങ്ങളെക്കുറിച്ച് വ്യാജ ആരോപണങ്ങൾ പ്രചരിച്ച കേസിൽ മലക്കം മറിഞ്ഞ് ബ്ലോഗർ ലോറിക്കാരൻ മനാഫ്. SIT സംഘം നടത്തിയ 3 മണിക്കൂർ ചോദ്യം ചെയ്യലിൽ തന്നെ ചിലർ തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് മനാഫ് പറഞ്ഞതെന്ന് കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിന് പോകുന്നതിന് തലേന്നും തന്റെ കയ്യിൽ തെളിവുകൾ ഉണ്ടെന്നും ധർമ്മസ്ഥലയിലെ പാവങ്ങൾക്ക് വേണ്ടി നിൽക്കുമെന്നുമൊക്കെയാണ് മനാഫ് തട്ടിവിട്ടിരുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായ മനാഫ് ഉടുപ്പി പോലീസിന് മുന്നിൽ ഹാജരാകാതെ നാട്ടിലേക്ക് മടങ്ങി. മനാഫിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 299-ാം വകുപ്പ് ചുമത്തി ഉടുപ്പി ടൗൺ പോലീസ് FIR ഇട്ടിട്ടുണ്ട്. 3 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണിത്. ധർമ്മസ്ഥല, മൂകാംബിക തുടങ്ങി ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ പ്രചാരണം നടത്തിയെന്നാണ് FIR-ൽ പറയുന്നത്. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊല ആരോപണവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ മനാഫ് പങ്കുവച്ചിരുന്നു. വെളിപ്പെടുത്തലുകൾ വ്യാജമാണെന്ന വാർത്ത വന്നതിന് പിന്നാലെ ഒളിവിൽ പോയെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും മനാഫ് തന്നെ അത് തള്ളിയിരുന്നു. ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്ര പരിസരത്ത് നൂറുകണക്കിന് ആളുകളെ കൊന്നു കുഴിച്ചിട്ടുവെന്ന് പറഞ്ഞുകൊണ്ട് താൻ ചെയ്ത വീഡിയോകളൊന്നും ശരിയായിരുന്നില്ലെന്നാണ് മനാഫ് മൊഴി നൽകിയത്. കേസിൽ ഏറ്റവും പ്രധാനമായിരുന്നു ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യ ഹാജരാക്കിയ തലയോട്ടി. ഇത് താൻ ധർമ്മസ്ഥലയിൽ കുഴിച്ചിട്ട് ഒരു പെൺകുട്ടിയുടേതാണെന്ന് പറഞ്ഞാണ് ചിന്നയ്യ പോലീസ് സ്റ്റേഷനിലെത്തുകയും കോടതിയിൽ 164 സ്റ്റേറ്റ്മെന്റ് നൽകുകയും ചെയ്തത്. എന്നാൽ ഇതിലെ മണ്ണ് ധർമ്മസ്ഥലയിലേത് അല്ലെന്നും തലയോട്ടി ഒരു പുരുഷന്റേതാണ് എന്നും പരിശോധനയിൽ തെളിഞ്ഞു. ഇതും അരക്കോടിയിലേറെ രൂപ ചെലവിട്ട് ധർമ്മസ്ഥലയുടെ പരിസര പ്രദേശങ്ങളിൽ കുഴിച്ചിട്ടും കാര്യമായ തെളിവുകൾ കിട്ടാതാവുകയും ചെയ്തതോടെയാണ് അന്വേഷണം ചിന്നയിലേക്ക് നീണ്ടത്. അതോടെ SIT ചിന്നയെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ മനാഫും ചിന്നയെ തള്ളി പറയുകയാണ്. തലയോട്ടിയെടുത്തത് ചിന്നയ്യ അല്ല എന്നാണ് ഇയാൾ മൊഴി നൽകിയത്. മറ്റ് 2 പേർ തലയോട്ടിയെടുത്ത് നൽകിയെന്നും ഇവരെക്കുറിച്ചുള്ള വിവരം അന്വേഷണ സംഘത്തിന് മനാഫ് നൽകിയെന്നുമാണ് കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സുജാത ഭട്ടിന്റെ മൊഴി വിശ്വാസത്തിലെടുത്തതിൽ തനിക്ക് പിശക് പറ്റിയെന്നും മനാഫ് പറയുന്നു. SITയുടെ അന്വേഷണത്തിൽ സുജാത ഭട്ടിന് അനന്യ ഭട്ട് എന്ന പേരിൽ ഒരു മകൾ പോലുമില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം ആരോപണങ്ങൾ വന്നതോടെ സത്യമറിയാനുള്ള ശ്രമം മാത്രമാണ് താൻ നടത്തിയതെന്നാണ് മനാഫ് ഇപ്പോൾ പറയുന്നത്. ജീവന ഭീഷണിയുണ്ടെന്നും പോലീസ് സുരക്ഷ വേണമെന്നും ആവശ്യപ്പെട്ട് കോഴിക്കോട് പോലീസ് കമ്മീഷണറെ കണ്ടെന്നും മനാഫ് പറഞ്ഞിരുന്നു. ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നിരവധി പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ സംഭവം കത്തിച്ചത് മനാഫാണ്. ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റിയുടെ മീഡിയ കൺവീനർ ആവുകയും കേരളത്തിലെ മാധ്യമങ്ങളെ ധർമ്മസ്ഥലയിലേക്ക് കൊണ്ടുപോവുകയുമൊക്കെ ചെയ്തത് മനാഫായിരുന്നു.
അതിനിടെ മനാഫിന്റെ റിയൽ എസ്റ്റേറ്റ് ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്രത്തിനെതിരെ നടന്ന ഗൂഢാലോചനയിൽ പങ്കെടുത്തവർ ഏറെയും ധർമ്മസ്ഥല ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയുമായി ഭൂമി കേസുകൾ ഉള്ളവരാണെന്നാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. ധർമ്മസ്ഥലയിലും പരിസര പ്രദേശങ്ങളിലും മലയാളികളടക്കം വലിയ രീതിയിൽ ഭൂമി വാങ്ങി കൂട്ടിയിട്ടുണ്ട്. ഇതിൽ മനാഫും ഉണ്ടോ എന്ന അന്വേഷണം SIT നടത്തുന്നുണ്ട്. ഇവിടെയാണ് കേരളത്തിലെ ഒരു മുൻ MLAയുടെ പേര് ഉയർന്നു വരുന്നത്. നേരത്തെ മനാഫ് ഈ MLAക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ സജീവമായിരുന്നു. വലിയ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളുള്ള ഈ മുൻ MLAക്ക് വേണ്ടിയാണോ മനാഫ് രംഗത്തിറങ്ങിയത് എന്ന് ചില കന്നഡ യൂട്യൂബർമാർ ചോദിക്കുന്നുണ്ട്. എന്നാൽ SIT ഈ വിഷയത്തിലൊന്നും പ്രതികരിച്ചിട്ടില്ല. നേരത്തെ കേരളത്തിൽ നിന്നുള്ള CPI MPയും ഗൂഢാലോചന കേസിൽ സംശയത്തിന്റെ നിഴലിലായിരുന്നു. രാജ്യസഭാ MP P Santhosh കുമാറിന്റെ പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. എന്നാൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.